എല്ലാവർക്കും നമസ്കാരം. കേരള പി എസ് ഭാഗത്തു നിന്നും ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മുപ്പത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Kerala P S one time profile വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മുപ്പത് ഒക്ടോബർ വരെ അപേക്ഷിക്കാം. Department police Indian Reserve Battalion regular wing ആണ്. Name of post police constable ആണ്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തൊന്ന് എഴുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസി വന്നിരിക്കുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ട് ടു ക്രിസ്ത്യാനിറ്റി ആണ്. ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഹൈറ്റ് നൂറ്റി അറുപത്തി ഏഴ് സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് എൺപത്തൊന്ന് നോർമലും എക്സ്പാൻഷൻ വരുമ്പോൾ അഞ്ച് സെന്റിമീറ്ററും കൂടി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Visual standard six by six ആണ്. Distant vision, near vision zero point five ആണ്. ഇതിലൊക്കെയുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എഫിഷ്യൻസി ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ആദ്യം എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്, മൂന്ന് കിലോമീറ്റർ ആണ് പതിമൂന്ന് മിനിറ്റിൽ. അതിനുശേഷം written test O M R test ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നൂറ് മീറ്റർ റൺ പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ, പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം centimetre, throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് centimetre, rope climbing only with hands മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം centimetre, pullups or chinning എട്ട് ടൈംസും ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റൺ അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡുമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന എട്ട് ഐറ്റത്തിൽ നിന്നും അഞ്ച് ഐറ്റം നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ Kerala P S one time profile വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, central government ജോലി നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്, ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.